kozhicode നാദാപുരത്ത് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ഡോക്ടർ അറസ്റ്റിൽ. സ്വകാര്യ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ശ്രാവണിനെയാണ് നാദാപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ പോക്സോ വകുപ്പിൽ പ്രകാരമാണ് കേസെടുത്തത്. ഷബീർ ഒമർ വിവരണവുമായി kozhicode നിന്ന്. ഷബീർ, ഈ കേസിനാസ്പദമായ സംഭവം എന്താണ്?
ആ, ജിംസ്, കഴിഞ്ഞ മാസമാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത് എന്നാണ് വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ പറയുന്നത്. ആ, ഈ വിദ്യാർത്ഥിനിയുടെ മാതാവിനോടൊപ്പം ഒന്നിലേറെ തവണ ആ, നാദാപുരത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ ആയുർവേദ ആശുപത്രിയിൽ ഈ വിദ്യാർത്ഥിനി പോയിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ മാസം ആ, ഈ ഡോക്ടർ ആ, പീഡിപ്പിച്ചത് എന്നാണ് വിദ്യാർത്ഥിനി പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച പരാതി നാദാപുരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് ആ, പോലീസ് ആ, ഈ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായിട്ടുള്ള മാഹി കല്ലോട്ട് സ്വദേശിയായിട്ടുള്ള ശ്രാവണിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ആ, തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നാണ് ആ, പോലീസ് അറിയിക്കുന്നത്. അജിംസ്.
ശരി, ഷബീർ ഒമറാണ് വിവരങ്ങൾ നൽകിയത്. വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ ഡോക്ടർക്കെതിരെ പോക്സോ കേസെടുത്തിരിക്കുകയാണ് നാദാപുരം പോലീസ്.